ഒരാൾക്ക് അസുഖമായിട്ട് നമുക്കൊരു ഡോക്ടറെ കാണിച്ചിട്ട് വിദഗ്ധ ചികിത്സ നേടാനും സാധിച്ചില്ലെങ്കിൽ വല്ലാത്ത വിഷമം തോന്നുന്നു. അതുകൊണ്ടാണല്ലോ മരിച്ചതെന്ന് തോന്നുന്നു നമുക്ക്. അതിനിടവരരുത്. എന്തെങ്കിലും സംശയങ്ങൾ തോന്നിയാൽ നമുക്കപ്പം ഉടനടി കാണിക്കണം ഡോക്ടറെ. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ പല അസുഖങ്ങളും വളരെ കോമണായി മാറിക്കൊണ്ടിരിക്കുന്നത്. പണ്ടൊന്നും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ വലിയ തോതിൽ നമുക്കതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ സ്നേഹസാന്ത്വനം ശരിക്കും കൃത്യമായിട്ടുള്ള ഒരു ക്യാപ്ഷൻ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നൂറ് ശതമാനം ശരിയാണ്. കാരണം അസുഖം വന്നിട്ട് നമ്മൾ പറയുന്നത് എന്നാണ്, കരുണയുള്ള ഒരു ഹൃദയമാണെന്നാണ്. മറ്റുള്ളവരുടെ വിഷമങ്ങൾ നമ്മൾ തിരിച്ചറിയാൻ കഴിയണം. എന്തൊക്കെ സഹായങ്ങൾ നമുക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ നിങ്ങൾ അസുഖം മുഴുവൻ മാറ്റിത്തരാൻ ഞാൻ വിചാരിച്ചാൽ കഴിയില്ല, ആര് വിചാരിച്ചാലും കഴിയില്ല. പക്ഷേ ചെയ്യാൻ പറ്റുന്നതുണ്ട്, അത് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയും. അത്തരമൊരു വലിയ ഒരു പരിപാടിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഘടിപ്പിച്ചത്. ഇത് മുഴുവൻ.